മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ അന്യഭാഷാ നടനാണ് ജയം രവി. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഭാര്യയിൽ നിന്നും വേർപിരിഞ്ഞു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ജയം രവി രംഗത്തെത്തിയത്. ഇപ്പോൾ ഇതാ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കവേ ജയം രവിയുടെ കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. ആ പെൺകുട്ടിയുടെ കൈ പിടിച്ചു നടന്നു വരുന്ന ജയം രവിയുടെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആ പെൺകുട്ടി ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ നിരവധി പേരെത്തുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു അന്യഭാഷാ നടൻ തന്നെയാണ് ജയം രവി. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമാണ്. ഇദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയായിരുന്നു ആരതി കെനീഷ. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇരുവരും കടുത്ത സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നും ഭാര്യയിൽ നിന്നും വേർപിരിഞ്ഞേ മതിയാകൂ എന്നും വെളിപ്പെടുത്തിക്കൊണ്ട് ജയം രവി തന്നെ രംഗത്തെത്തിയത്. തനിക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം പോലും നൽകുന്നില്ല ഭാര്യ എന്നായിരുന്നു ജയം രവിയുടെ പരാതി. ഇതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന വാർത്തകളായിരുന്നു. ഇപ്പോൾ ഇത് ഒടുവിൽ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ ജയം രവിയെ പൊതുവേദിയിൽ പങ്കെടുത്തപ്പോൾ കണ്ടിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ആ പെൺകുട്ടി മറ്റാരുമല്ല, പ്രശസ്ത ഗായികയാണവൾ. കെനീഷ ഫ്രാൻസിസ് ആണ് ആ ഗായിക. ഇവരുടെ കൈ പിടിച്ചുകൊണ്ടാണ് ഒരു സിനിമാ നിർമ്മാതാവിന്റെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ ജയം രവി എത്തിയത്. ഇരുവരുടെയും വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. വീഡിയോയിലൂടെ ആരാധകരെല്ലാവരും ഏറെ ശ്രദ്ധിച്ചത് ഇരുവരും അണിഞ്ഞ വസ്ത്രം തന്നെയായിരുന്നു. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു വിവാഹ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ജയം രവിയും കെനീഷയും ധരിച്ചത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇരുവരും പ്രണയത്തിലാണോ എന്നാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. ഉടൻ തന്നെ വിവാഹം പ്രതീക്ഷിക്കാമോ എന്നും ചോദിക്കുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ അന്യഭാഷാ നടൻ തന്നെയാണ് ജയം രവി. Malayalam ത്തിൽ അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും തമിഴ് സിനിമകളിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന ജയം രവിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ ഇദ്ദേഹം വിവാഹിതനാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുകയാണ്. അതേസമയം ഗായിക കെനീഷയായിരിക്കുമോ വധു എന്നും ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ താരദമ്പതികളായിരുന്നു ജയം രവിയും ഭാര്യയായ ആരതിയും. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇരുവരുടെയും വേർപിരിയലിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ലായിരുന്ന ജയം രവി ഇപ്പോൾ ഈ അടുത്തായിട്ടാണ് പൊതുവേദികളിലൊക്കെ തന്നെയും പങ്കെടുക്കൊണ്ട് എത്തിയത്. സോഷ്യൽ മീഡിയയിലും അഭിനയത്തിലും വീണ്ടും സജീവമായി തുടങ്ങിയിരിക്കുകയാണ് ജയം രവി. ഇത് പുതിയ ജീവിതത്തിന്റെ തുടക്കമല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ജയം രവിയുടെയും ഗായികയുടെയും പുതിയ വീഡിയോ തന്നെയാണ്. ഇരുവരും വിവാഹവേദിയിലേക്ക് കൈപിടിച്ചെത്തിയിരിക്കുകയാണ്.